കൊടകരയിൽ പൊതു ഇടങ്ങളിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നതായി ആക്ഷേപം. കൊടകര സെന്റ് ജോസഫ് ദേവാലയത്തിന് സമീപം സർവീസ് റോഡിനോട് ചേർന്നുള്ള സ്ഥലത്താണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നതായി ആക്ഷേപം ഉയരുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളും പച്ചക്കറി, ഫ്രൂട്ട്സ് തുടങ്ങിയവയുടെ അവശിഷ്ടങ്ങളടക്കം നിരവധി മാലിന്യങ്ങളാണ് ഇവിടെ സാമൂഹ്യവിരുദ്ധർ തള്ളുന്നത്.
പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷണ അവശിഷ്ടങ്ങളും പച്ചക്കറി, ഫ്രൂട്ട്സ് തുടങ്ങിയവയുടെ അവശിഷ്ടങ്ങളടക്കം നിരവധി മാലിന്യങ്ങളാണ് ഇവിടെ സാമൂഹ്യ വിരുദ്ധർ കൊണ്ടു തള്ളുന്നത്. മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത് മൂലം ഈ പരിസരത്ത് നിന്നും അസഹ്യമായ ദുർഗന്ധം വമിക്കുകയാണ്. കൂടാതെ ഇവിടെ എത്തുന്ന പക്ഷികൾ സമീപത്തെ കിണറുകളിൽ മാലിന്യങ്ങൾ കൊണ്ടുചെന്നിടുന്നതും നിത്യസംഭവമാണ്. മാത്രമല്ല, ഭക്ഷ്യാവശിഷ്ടങ്ങൾ കഴിക്കാനെത്തുന്ന തെരുവു നായ്ക്കൾ കാൽനട യാത്രക്കാരെ ആക്രമിക്കാൻ വരുന്നതും പതിവാണെന്നും പറയുന്നു. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ക്ലീൻ കൊടകര എന്റെ കൊടകര എന്ന പേരിൽ ശുചീകരണ പദ്ധതി നടപ്പാക്കിയെങ്കിലും ഈ പരിസരം ഇപ്പോഴും മാലിന്യ കൂമ്പാരം ആയിരിക്കുന്ന അവസ്ഥയിലാണ്. കൊടകര പട്ടണത്തിന്റെ പ്രധാനപ്പെട്ട സ്ഥലത്ത് തന്നെ ഇത്തരത്തിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത് അധികാരികൾ കണ്ട ഭാവം നടിക്കുന്നില്ലെന്നുള്ള ആക്ഷേപമുണ്ട്. പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്ന് മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിനയൻ തോട്ടാപ്പള്ളി പറഞ്ഞു. MEDIA TIME, Kodakara.